Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടൻ ജാസ്മിന് കൊടുക്കുന്നത് വളരെ കർശനമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഹൗസിൽ ഉപ്പിടാതെ കഞ്ഞി കുടിച്ച ദിവസങ്ങൾ വരെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഒരു ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഫുഡിനൊരു വില പോലും കൽപ്പിക്കാതെ ഒരു പ്ലേറ്റ് മൊത്തമായിട്ട് എടുത്തു വെച്ച ആ ഒരു ഭക്ഷണം ജാസ്മിൻ അന്ന് കഴിക്കാതെ പിറ്റേന്ന് രാവിലെ അത് കാണുകയും അത് വേസ്റ്റ് ബിന്നിലിടേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ജാസ്മിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം കിട്ടുന്നത് കൊണ്ട് തന്നെ ദൈവത്തെ ആലോചിക്കൂ ഒരു നിമിഷമെങ്കിലും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ ആദ്യം ഒന്ന് ബഹുമാനിക്കാൻ പഠിക്കണം. എത്രയോ പേർ പുറത്ത് ഭക്ഷണം കിട്ടാതെ ജീവിക്കുന്നുണ്ട്. അപ്സരയോട് ഇതിന് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ അപ്സര പറയുന്നത്, ലാലേട്ട ഭക്ഷണം എടുത്തു വെച്ച കാര്യം എനിക്കറിയാം, പക്ഷേ അവർ കഴിക്കാൻ വരുന്ന സമയം വരെ ഉറങ്ങാതെ കാത്തിരിക്കാൻ എനിക്കാവില്ലല്ലോ എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, ലാലേട്ട അന്ന് എന്നെ കൺഫെഷൻ റൂമിൽ വിളിക്കുകയും എന്റെ മാനസികാവസ്ഥ കൊണ്ട് പലതും കൊണ്ട് മാത്രമാണ് ആ ഒരു ഭക്ഷണം എനിക്ക് വേണ്ടാഞ്ഞത്. അതേപോലെ സിബിൻ എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഈ വീട്ടിൽ നിന്ന് നീ ഭക്ഷണം കഴിക്കുന്നത് ഞങ്ങളുടെ ഔദാര്യത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാത്തത് എന്ന് ലാലേട്ടന്റെ മുന്നിൽ ഒരു ലാഘവവുമില്ലാതെ ഒരു കൂസലുമില്ലാതെയാണ് ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത്. എന്തായാലും വളരെ മോശമായി പോയി ജാസ്മിൻ. എന്തൊക്കെയാണെങ്കിലും കഴിക്കാൻ കിട്ടിയ ആഹാരത്തെ ഇങ്ങനെ അപമാനിച്ച ഒരു വ്യക്തിയെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ശരിക്കും ഈ ഒരു വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെയായിരുന്നു വേണ്ടത്.